അല്ല,
ഹലോ ഫ്രണ്ട്സ്, അന്നുവിന്റെ ബഫന്റെ ഗെറ്റ് മീറ്റ് ആട്ടോ. അപ്പോൾ meet.
Get ready with me.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അന്നുവിന്റെ കയ്യിനെ തൂസും അത് ഞങ്ങൾ അടിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് എന്ത് ചെയ്യാം, വീഡിയോ എടുക്കാം. ഇങ്ങോട്ട് നോക്കി, ഈ ബഫന്റെ മുടി അലങ്കോലം അയക്കുന്നുണ്ട്. നമുക്ക് ചിരിപ്പെടുത്ത് വരാം. നമ്മൾ ഈ കെട്ടെടുക്കേണ്ട ചിരിപ്പട്ടെടുത്തിട്ടുള്ളത് നല്ല മാറാൻ പറ്റിട്ടും. ബഫ അവിടെ ചിരിച്ച് മേക്കപ്പ് ഒക്കെ ചെയ്ത് നിൽക്കട്ടോ.
രണ്ട് ചെരുപ്പും കാണിച്ചു കൊടുത്തേ. നീ ചെരുപ്പ്
ഈ ചിരിപ്പ് വെച്ചിട്ട് വരാം. ഓ ഓ നമ്മളെ
അമ്മായി നിർത്തി.
അപ്പൊ ഞങ്ങൾ മാളോടി ഇരിക്കണ്ടേ.
ഒന്ന് കൊടുക്കാൻ.
മാളാ
ഒരു മുണ്ടാട്ടി അതിന് ഒരു മുണ്ടാട്ടില്ല ഗായ്സ്, മുണ്ടാട്ടം. നമ്മളെ ബഫനെ തെരിയ ബഫാ ബാ ബഫനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഈ റിബൺ ഇടണ്ട, റിബൺ ഇടണ്ട.
നമുക്ക് ബണ്ണ് ഒന്നുകൂടി ചീരിപ്പിടിക്കാം. ഇനി നമ്മളെ ബഫന്റെ വെച്ചിട്ടാട്ടോ വിടണേ. വാ, എവിടേക്ക് പോയി പോയി താഴ്ത്ത് കഴിക്കണം ഗായ്സ്. ബൺ താഴ്ത്ത് കയറി നല്ല ക്യൂട്ടായിട്ട് നിൽക്കണം ഇവിടെ. അന്നോണ്ട് ഇനി നമുക്ക് ഇവിടെ ഒരു ടിപ്പ് ഷൂസ് അവിടെ കെട്ടിട്ടിറങ്ങുന്നു. ഇവിടെ അന്നുവിന്റെ ഗെറ്റടി മിറ്റിമാണ്, ഗെറ്റടി മിറ്റി ബണ്ണിട്ടിരിക്കും. ബണ്ണിട്ടെടുത്തിട്ടുണ്ട്. ബഫ് നല്ല സ്മൈലിലാണ്. നോക്കി നോക്കി
നേർക്ക് കുറച്ചു നേരം കാണിക്കരുത്.
നമ്മള് ബഫ ഇട്ടുണ്ട്. ബഫ ചാച്ചെടുത്ത ബഫേ ചാച്ചാ
നീക്കോക്കെ.
നമുക്ക് ബഫക്ക് ഒരു ഒന്നും കൂടി രണ്ട് മുടി വാരണ. ബഫന്റെ ടിട്ടിപ്പോടെ
ടിപ് ടിപ്പ് എന്തിനാ?
ടിട്ടിപ്പാണ് ബഫക്ക് വേണ്ടേ?
ആ, ഇത് ടിപ്പ് ഏ വേണ്ട.
കമ്മൽ കമ്മലേ അത് നമ്മളെ ബഫന്റെ കമ്മ.
അമ്മ കമ്മലിട്ട നോക്കിടാ.
ബഫക്ക് കമ്മൽ ഇട്ടിട്ടാണ് കാടൊന്ന് കുട്ടിട്ട് മണിക്ക് കല്ലിന് കമ്മലിടും നേരം. അത് കമ്മലൊക്കെ ഇട്ടെടുത്ത് നൊളയിച്ചിട്ടോ. കടിക്കോണോടി ഉണ്ടല്ലോ. അപ്പൊ ബഫക്ക് നല്ല ഇഷ്ടായിരിക്കണം കേട്ടോ അഞ്ഞൂനെ. അന്നു ആൻഡ് ഫ്രണ്ട് ബഫ. അന്നും ബഫയ്ക്ക് കിട്ടോ. അത് കാണുന്ന ഒരു ഗെറ്റടി മിറ്റി മിറ്റുക. അപ്പൊ അന്നും ബഫി ഓടി വന്നു ഗെറ്റടി മിറ്റി മീ പറഞ്ഞപ്പോ. അപ്പൊ ഇതാണ് ബഫന്റെ ഫൈനൽ ലുക്ക്.
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടമായിട്ടിരിക്കണോ?
അപ്പേക്ക് ഇനി
അപ്പൊ അഞ്ഞൂന്റെ മുടി നല്ല രസത്തിലാട്ടോ, നല്ല ഭംഗിയുണ്ട്. ഞാൻ അന്നൂക്ക് നമുക്ക് കാട് ഇട്ടെടുക്കാം. കമ്മൽ
എടുക്കാൻ കഴിയും.
കുത്താൻ കഴിയുള്ളൂ.
ഇതായിണ്ടോ?
അപ്പോൾ അഞ്ഞും കാട് കുത്തിയിട്ടുണ്ട്. സുന്ദരി.
കാണിച്ചു മുമ്പിൽ.
നോക്കൂ നോക്കൂ, ഞാൻ അഞ്ഞുവിന്റെ ഇവിടുത്തെ മുടി നമുക്കൊന്ന് ഹെയർ സ്റ്റൈൽ ചെയ്ത് എടുക്കാം. ലോല ലോല ലോ, ആരും കണ്ടിട്ടില്ലല്ലോ. അഞ്ഞു നമുക്ക് തിട്ട് കുട്ടിയെടുക്കാം. പാവം അഞ്ഞു, പാവം. ആ ബഫന്റെ. അപ്പൊ രണ്ട് പേരും കഴിഞ്ഞിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാ. തൊട്ടുള്ള പുതിയ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, സപ്പോർട്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Bye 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 bye. ഇവിടെ എടുക്കട്ടെ. Bye bye.